മലയാളികൾക്കേറെ പ്രിയപ്പെട്ട താരപുത്രനാണ് ജയറാമിന്റെ മകൻ കാളിദാസ്. താരത്തെ അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അഭിനയ രംഗത്തേക്ക് ചുവടുവെച്ചതാണ് ഇദ്ദേഹം. ജയറാമിനോടൊപ്പം തന്നെ നിരവധി സിനിമകളിൽ കാളിദാസ് അഭിനയിച്ചിട്ടുണ്ട്. പിന്നീട് പഠനത്തിന് മുൻഗണന കൊടുത്തു. അതുകൊണ്ട് തന്നെ അഭിനയത്തിൽ നിന്നും സിനിമയിൽ നിന്നും മാറി നിൽക്കുകയായിരുന്നു. പിന്നീട് വളർന്നു മുതിർന്നപ്പോഴാണ് തിരിച്ച് സിനിമയിലേക്ക് തന്നെ തിരിച്ചെത്തിയത്. പൂമരം എന്ന സിനിമയിൽ നായകനായിക്കൊണ്ടായിരുന്നു താരത്തിന്റെ ഗംഭീര തിരിച്ചുവരവ്. സിനിമ സൂപ്പർ ഹിറ്റ് തന്നെയായിരുന്നു. ഇപ്പോഴും കാളിദാസ് സോഷ്യൽ മീഡിയയിലൊക്കെ സജീവമാണ്. ഇപ്പോൾ കൂടുതലായിട്ടും കാളിദാസിന്റെ വിവാഹ വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ നിറയെ. Malayalam ത്തിൽ മാത്രമല്ല അന്യഭാഷകളിലും താരം അഭിനയിച്ചിട്ടുണ്ട്. താരത്തിൻ്റെതായി പുറത്തിറങ്ങാൻ പോകുന്ന പുതിയ സിനിമയാണ് രായൻ എന്ന സിനിമ. ധനുഷാണ് സിനിമയിലെ പ്രധാന നായകൻ. ധനുഷിന്റെ അനുജനായിട്ടാണ് കാളിദാസ് എത്തുന്നത്. താരം തന്റെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. നിരവധി അഭിമുഖങ്ങളിലും താരം എത്താറുണ്ട്. ഇപ്പോഴിതാ പുതുതായി താരത്തിന്റെ അഭിമുഖത്തിൽ താരം പറഞ്ഞ ചില കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. രായൻ സിനിമയിലെ വിശേഷങ്ങളെക്കുറിച്ചും ഭാവി വധുവായ തരണിയെക്കുറിച്ചുമുള്ള വിശേഷങ്ങളാണ് കാളിദാസ് അഭിമുഖത്തിൽ വെച്ച് പറഞ്ഞത്. നിരവധി പേരാണ് താരത്തിന് ആശംസകൾ അറിയിച്ച് എത്തുന്നത്. മലയാളികളെല്ലാവരും ഏറെ കാത്തിരിക്കുന്ന വിവാഹമാണ് കാളിദാസിന്റെയും തരുണിയുടേതും. രായൻ സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ച് തനിക്കുണ്ടായ ഒരു അനുഭവത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞെത്തിയിരിക്കുകയാണ് ജയറാമിന്റെ മകൻ കാളിദാസ്. നടൻ കാളിദാസിന്റെ വാക്കുകളിങ്ങനെ: ഞാൻ ഒരിക്കലും വിവാഹിതനാവുമെന്ന് കരുതിയതേയല്ല. ഞാൻ ജീവിതകാലം മുഴുവനും സിംഗിളായി തന്നെ തുടരും എന്നാണ് കരുതിയിരുന്നത്. എന്നാൽ അപ്പോഴാണ് എൻ്റെ ജീവിതത്തിലേക്ക് തരുണി എത്തിയത്. പിന്നെ എൻ്റെ ലൈഫ് തന്നെ മാറി മറിയുകയായിരുന്നു. എൻ്റെ എല്ലാ കാര്യങ്ങളും അവൾക്കറിയാം. അവളുമായി ഷെയർ ചെയ്യാത്ത ഒരു കാര്യവും എനിക്കില്ല. ഞാൻ അങ്ങനെ അധികമൊന്നും സംസാരിക്കാറില്ല. എന്നാൽ അവൾ വാ തോരാതെ സംസാരിച്ചുകൊണ്ടേയിരിക്കും. ഞങ്ങൾ തമ്മിൽ വളരെ മേഡ് ഫോർ ഈച്ച് അതർ ആണ് എന്നായിരുന്നു കാളിദാസ് അഭിമുഖത്തിൽ വെച്ച് തമാശയോടെ പറഞ്ഞത്. പിന്നീട് ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ച് കാളിദാസിന് പറ്റിയ ചെറിയൊരു അപകടത്തെക്കുറിച്ചും പീറ്റർ തുറന്നു പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകളിങ്ങനെ: ഷൂട്ടിംഗ് ലൊക്കേഷനിൽ എനിക്ക് വേറൊരു മുഖമാണ്. ഞാൻ വളരെയധികം സ്ട്രിക്റ്റാണ്. ഷൂട്ടിംഗ് ലൊക്കേഷനിൽ എ ഡിയായിട്ട് എൻ്റെ മകനും പ്രവർത്തിച്ചിരുന്നു. കാളിദാസ് എൻ്റെ മകന്റെ സീനിയറുമായിരുന്നു സ്കൂളിൽ പഠിച്ചിരുന്ന സമയത്ത്. കാളിദാസ് എൻ്റെ മകനോട് പലപ്പോഴായിട്ടും പറഞ്ഞിരുന്നു, ഫൈറ്റ് സീനെല്ലാം ഷൂട്ട് ചെയ്യുമ്പോൾ എനിക്ക് വല്ലാത്ത ഭയമാണെന്ന്. ഗ്ലാസ് ബ്രേക്കിംഗ് ഫൈറ്റ് സീനിനിടയിൽ കാളിദാസിന്റെ ചെറുവിരലിൽ ഒരു ചെറിയ മുറിവ് പറ്റിയിരുന്നു. അതിന്റെ തലേ ദിവസമായിരുന്നു കാളിദാസിന്റെയും തരുണിയുടെയും എൻഗേജ്മെന്റും. എൻ്റെ മകനായിരുന്നു എന്നോട് ഈ കാര്യം പറഞ്ഞത്, ചെറിയൊരു പരിക്ക് പറ്റിയിട്ടുണ്ട് എന്ന്. ചെറിയ പരിക്കാണെങ്കിലും ബാൻഡേജ് ഇട്ടിരുന്നു. അന്ന് ബാൻഡേജ് ഇട്ട കൈയിലായിരുന്നു തരുണി മോതിരം ചാർത്തിയത്.